കുറുന്തോട്ടി കൃഷി ചെയ്ത് ശ്രദ്ധേയനാവുകയാണ് പട്ടുവം മാധവ നഗറിലെ ടി.പി ഗംഗാധരൻ. പരീക്ഷണാടിസ്ഥാനത്തിലാണ് കുറുന്തോട്ടി കൃഷി ഇറക്കിയത്. കുറുന്തോട്ടി വിളവെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗംഗാധരൻ. ഏറെക്കാലം പ്രവാസത്തിലായിരുന്ന പട്ടുവം മാധവ നഗറിലെ ടി.പി ഗംഗാധരൻ നാട്ടിലെത്തിയപ്പോഴാണ് കൃഷി തുടങ്ങിയത്. പച്ചക്കറി കൃഷി തുടങ്ങിയെങ്കിലും കാട്ടുപന്നികൾ വിളകൾ നശിപ്പിച്ചതോടെ കൃഷിയിലുള്ള താൽപര്യം കുറഞ്ഞു. ഈ സമയത്താണ് കല്യാശ്ശേരി മണ്ഡലം എംഎൽഎ എം വിജിൻ നടപ്പിലാക്കുന്ന ഔഷധഗ്രാമം പദ്ധതിയിൽ പട്ടുവം പഞ്ചായത്തിൽ 10 ഏക്കറിൽ കുറുന്തോട്ടി കൃഷി നടത്തുന്നതിനുള്ള ശ്രമം നടക്കുന്നതായി അറിഞ്ഞത്. തുടർന്നാണ് ഒരേക്കർ സ്ഥലത്ത് കുറുന്തോട്ടി കൃഷി തുടങ്ങിയത്. പഞ്ചായത്ത് മുഖേന ലഭിച്ച 15,000 കുറുന്തോട്ടി തൈകൾ മികച്ച രീതിയിൽ വളർച്ച പ്രാപിച്ചു വരികയാണ്. വിളവെടുക്കുന്ന കുറുന്തോട്ടി ഔഷധി മുഖേന വിൽപ്പന നടത്തിയാൽ കിലോഗ്രാമിന് 80 രൂപ മുതൽ 100 രൂപ വരെ വില ലഭിക്കും. കൃഷി വിജയമായാൽ കൂടുതൽ സ്ഥലത്ത് വ്യാപിപ്പിക്കാനാണ് തീരുമാനമെന്ന് ഗംഗാധരൻ പറഞ്ഞു.
മറ്റേത് കൃഷി ചെയ്ത് കഴിഞ്ഞാലും, ഉദാഹരണത്തിന് പിന്നെ കപ്പയോ അല്ലതുപോലുള്ള ഏത് കൃഷി ചെയ്ത് കഴിഞ്ഞാലും പന്നിശല്യം അതിരൂക്ഷമാണ്. ഇത് പന്നി ഇതുവരെ ഇത് ആക്രമിക്കുന്നത് കണ്ടിട്ടില്ല. ഇത് പന്നിക്ക് വേണ്ട എന്ന് തോന്നുന്നു. ഏതായാലും ഞങ്ങൾ ഒരു പിന്നെ കുറേ കർഷകർ സർക്കാർ തന്ന തൈകൾ ഉപയോഗിച്ചിട്ടാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. സർക്കാർ തന്നെ വളവും തന്നിട്ടുണ്ട്. കളയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. കള പറിക്കുക എന്നുള്ളത് ഒരു വലിയ ജോലിയാണ്. കള പറിച്ച് കൃത്യമായിട്ട് ചാണകവെള്ളം തളിച്ച് കഴിഞ്ഞാൽ 6 മാസം കൊണ്ട് ഇത് വിളവെടുക്കാം. ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ ഔഷധി ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 1 കിലോ പിന്നെ കുറുന്തോട്ടി നല്ല വൃത്തിക്ക് വേരടക്കം പൊരിച്ച് ഉണക്കി അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ 80 രൂപ മുതൽ 100 രൂപ വരെ അതിന് 1 കിലോക്ക് വില തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വിജയിക്കുകയാണെങ്കിൽ കൂടുതൽ സ്ഥലങ്ങളിൽ അടുത്ത വർഷങ്ങളിൽ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
പട്ടുവം പഞ്ചായത്തിൽ ഗംഗാധരനെ കൂടാതെ 10 ഏക്കറുകളിലായി 15ഓളം കർഷകർ കുറുന്തോട്ടി കൃഷി നടത്തുന്നുണ്ട്. കല്യാശ്ശേരി മണ്ഡലത്തിലെ മറ്റ് പഞ്ചായത്തുകളിലുമായി 100 ഏക്കറിലാണ് ഔഷധഗ്രാമം പദ്ധതി നടപ്പാക്കുന്നത്. News bureau, Taliparamba.